നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴും ആദ്യഘട്ടത്തിൽ പ്രചരണത്തിന് ഇറക്കിയപ്പോഴും ബിജെപിക്കും മോദിക്കും ഉണ്ടായിരുന്ന ആത്മവിശ്വാസം ഇപ്പോൾ ചോർന്നു പോയിരിക്കുകയാണ്. അതിന് കാരണക്കാരനാകട്ടെ മോദിയുമാണ്. രാജ്യത്തുടനീളം വർഗീയ വിദ്വേഷങ്ങളൊക്കെ പറഞ്ഞു പരത്തുമ്പോൾ തുടരെ തിരിച്ചടികളാണ് ബിജെപിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. തോൽവി ഭയം കാരണമാണ് ഇത്തരത്തിൽ ഓരോ വിദ്വേഷങ്ങൾ നാടുനീളെ പറഞ്ഞു നടക്കുന്നതെന്ന് വ്യക്തമാണ്. 400 സീറ്റ് മോഹിച്ചു നടന്ന ബിജെപിക്ക് കേവല ഭൂരിപക്ഷം വരെ കിട്ടുമോ എന്ന സംശയം പാർട്ടിക്കുള്ളിൽ തന്നെ ഉടലെടുത്തിട്ടുമുണ്ട് ഇപ്പോൾ. കാരണം അത്തരത്തിലാണ് ഇപ്പോൾ പാർട്ടിയിലെ നേതാക്കളുടെ ഓരോ കാട്ടിക്കൂട്ടലുകൾ. ഏറെ പ്രതീക്ഷിക്കുന്ന സംസ്ഥാനങ്ങൾ പോലും കൈവിടുമെന്നാണ് സർവേകളടക്കം പറയുന്നത്. ഇപ്പോഴിതാ മറ്റൊരു സംസ്ഥാനം കൂടി ബിജെപിയുടെ കയ്യിൽ നിന്ന് പോകുമെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. വളരെ പ്രതീക്ഷ വച്ചതും ബിജെപി ഉറ്റുനോക്കിയ സംസ്ഥാനങ്ങളിലും ഒന്നായിരുന്നു മഹാരാഷ്ട്ര. എന്നാൽ രണ്ടാമത്തെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ സംസ്ഥാനം കൈവിട്ടു പോയിരിക്കുകയാണ് എന്ന് ബിജെപിയിലെ നേതാക്കൾ തന്നെ അടക്കം പറയുകയാണ് ഇപ്പോൾ. വോട്ടർമാർക്കിടയിൽ ശരത് പവാറിനും ഉദ്ധവ് താക്കറേക്കും അനുകൂലമായ സഹതാപ തരംഗം ഉണ്ടാകുമെന്നും ബിജെപി സഖ്യത്തിന് വലിയ സീറ്റ് നഷ്ടം ഉണ്ടാകുമെന്നും മന്ത്രിയും NCP Ajit Pawar പക്ഷം നേതാവുമായ ഛഗൻ ഭുജ്ബൽ പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. ഇദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ശിവസേനയിലെ പിളർപ്പും NCPയിലെ ഭിന്നിപ്പും വോട്ടർമാർക്കിടയിൽ ഉദ്ധവ് താക്കറേക്കും ശരത് പവാറിനും അനുകൂലമായ വികാരം സൃഷ്ടിക്കുന്നുണ്ട്. അവരുടെ തെരഞ്ഞെടുപ്പ് റാലിയിൽ അത് പ്രതിഫലിക്കുന്നുമുണ്ട്. ഇത്തവണ 400 കടക്കുമെന്ന ബിജെപിയുടെ മുദ്രാവാക്യം ഭരണഘടനയിൽ മാറ്റം കൊണ്ടുവരാനാണെന്നും വോട്ടർമാർ ചിന്തിക്കുന്നുണ്ട്. അനന്ത്കുമാർ ഹെഗ്ഡേക്കൊപ്പമുള്ള BJP നേതാക്കൾ ഇത് പരസ്യമായി പറയുകയും ചെയ്തു. ഇതിന്റെയൊക്കെ പ്രത്യാഘാതം BJPയിൽ ഉണ്ടായിട്ടുണ്ട് എന്നും ഭുജ്ബൽ പറഞ്ഞു. അദ്ദേഹത്തിന്റെ പ്രസ്താവന വിവാദമായതോടെ ഇതിനെതിരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ടെത്തുകയും ചെയ്തു. മഹാരാഷ്ട്രയിൽ ജനങ്ങളുടെ സഹതാപം BJPയോടാണെന്നാണ് മോദി ഇതിനോട് പ്രതികരിച്ചത്. അതേസമയം മഹാരാഷ്ട്രയിൽ BJP പിന്നോക്കം പോകുമെന്ന് റിപ്പോർട്ടുകൾ വന്നതിന് പിന്നാലെ മോദി സംസ്ഥാനത്ത് സജീവമാകുകയും ചെയ്തു. തുടരെ തിരഞ്ഞെടുപ്പ് റാലികളിൽ മോദി പങ്കെടുത്തു. 2019 മഹാരാഷ്ട്രയിൽ 48 സീറ്റിൽ 41 സീറ്റും NDA സഖ്യമാണ് നേടിയത്. BJP 23 സീറ്റിൽ വിജയിച്ചപ്പോൾ ശിവസേനയ്ക്ക് 18 സീറ്റ് കിട്ടി. എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രകാരം ഈ തിരഞ്ഞെടുപ്പിൽ BJP 22 സീറ്റിലേക്ക് ഒതുങ്ങുമെന്നും റിപ്പോർട്ടുകളുണ്ട്. 26 സീറ്റ് ഇന്ത്യ സഖ്യത്തിന് ലഭിക്കും. സർവേ അടക്കം BJPക്കെതിരെ ആയതിനാൽ സംസ്ഥാനം നഷ്ടമാകുമെന്ന ഭയം നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ BJPയുടെ ഒരു കരുനീക്കങ്ങളും മഹാരാഷ്ട്രയിൽ വിലപ്പോകില്ല എന്നതാണ് റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നതും.